വഖഫ് ഭേദഗതി നിയമത്തിലൂടെ മുനമ്പത്ത് BJP താൽക്കാലിക ലാഭം നേടിയെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ 24നോട് പറഞ്ഞു. ക്രൈസ്തവ മുസ്ലിം വിഭാഗത്തെ തമ്മിൽ അടുപ്പിക്കാൻ BJP ശ്രമിക്കുന്നു. ഭേദഗതി നിയമത്തിലൂടെ പ്രശ്നം പരിഹരിച്ചു എന്ന തെറ്റായ ധാരണ മുനമ്പത്തുള്ളവർക്കുണ്ട്. എന്നാൽ അത് പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നും മന്ത്രി പറയുന്നു. ആദ്യം മന്ത്രി പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്കൊന്ന് ചെല്ലാം.
രാജ്യത്തെ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമമാണ് BJP ഇതിലൂടെ സാധ്യമാക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ക്രിസ്തീയ വിഭാഗങ്ങളെ അതോടൊപ്പം തന്നെ മുസ്ലിം വിഭാഗങ്ങളെ തമ്മിൽ ചേരിതിരിക്കുന്ന ഒരടവുകൂടി ഇതിലൂടെ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അവരുടെ ഒരാവശ്യം നിറവേറ്റി എന്ന് അവർ തെറ്റായിട്ടുള്ള ഒരു ധാരണ അവർക്ക് വന്നിട്ടുണ്ട്. അവർ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല.
ഈ സമീർ ബിൻ കരീം തത്സമയം ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്. താങ്കൾക്ക് പൂങ്കുന്നം ശങ്കരൻകുളങ്ങര ക്ഷേത്രം സമീപമാണ് നമ്മളുള്ളത്. പൂങ്കുന്നത്തേക്ക് താങ്കൾക്ക് സ്വാഗതം. എന്താണ് മന്ത്രി അബ്ദുറഹ്മാന്റെ പ്രസ്താവനയുടെ അന്തരാർത്ഥം?
SKN വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ രാജ്യത്ത് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ വഖഫ് ബില്ലിലൂടെ BJP നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ക്രൈസ്തവ മുസ്ലിം വിഭാഗത്തെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിന്റെ ഭാഗമായാണ് അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി BJPയുടെ ആദ്യഘട്ട ശ്രമം വിജയിച്ചിരിക്കുകയാണ്. BJP അതിലൂടെ ഒരു നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് മുനമ്പത്തെ ഈ പടക്കം പൊട്ടിക്കലൊന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, മുനമ്പത്തെ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. കാരണം അവരുടെ പ്രശ്നം വഖഫ് ഭേദഗതി ബില്ലിലൂടെ പരിഹരിച്ചു എന്നുള്ളതാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് തെറ്റായ ധാരണയാണ്. ഈ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. അത് സർക്കാർ ഇടപെട്ട് ശാശ്വതമായ ഒരു പരിഹാരം മുനമ്പത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുമെന്നുള്ളതും ഈ മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, ഈ എറണാകുളം MP കൃത്യമായി തന്നെ സഭയിൽ മുനമ്പത്തെ കാര്യം കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ BJPയുടെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഏറ്റെടുക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അവർക്കും ഇത്തരം ഒരു പ്രശ്നം ഭാവിയിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റെടുക്കാൻ ആളുണ്ടാകില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി ന്യൂനപക്ഷങ്ങൾക്ക് കാര്യമായി ബാധിക്കുന്ന ഒരു ബില്ല് സഭയിൽ വന്ന സമയത്ത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അതുമായി ബന്ധപ്പെട്ട് ഒരു സംസാരിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം മന്ത്രി വി അബ്ദുറഹ്മാൻ പറയുന്നു. അത് മുസ്ലിം ലീഗിനെയാണ് കാര്യമായി തന്നെ ബാധിക്കുക. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം എന്നുള്ളത് കോൺഗ്രസിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിനെ കോൺഗ്രസ് ഏത് നിമിഷം കൈവിടുമെന്നുള്ളതും മന്ത്രി വി അബ്ദുറഹ്മാൻ പറയുന്നു. SKN.